എങ്ങോട്ടാ പ്ലാൻ പോകുന്നേ?
ഞാൻ കൊല്ലം. കൊല്ലത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന RD ഫെഫ്ക, RD hub dance, അവൻ എന്നെ ഉൾക്കടലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോവാ. 10:30-ക്ക് ചെല്ലാനാ പറഞ്ഞത്. ഇപ്പൊ തന്നെ 11-ആയി, ലേറ്റായി പോയി. അപ്പം ഉൾക്കടലിൽ പോയി ചാടണമെന്നൊരാഗ്രഹമുണ്ട്. നോക്കാം, ജീവനോടെ വരുമോ? ഏ?
അവിടെ ഞാൻ പോയി.
എടാ, ഇത് ഇതാണല്ലോ. അതന്നെ. ഇതിപ്പോ കെട്ടിയതാ. അറിയോ? ഇപ്പൊ മറ്റേ ചേട്ടൻ പറഞ്ഞു, "പോ, പൊയ്ക്കോ, പൊയ്ക്കോ, പൊയ്ക്കോ." എത്തിയാ, ഹേ. വിളി, വിളി. ആദി. ഗൈസ്, എന്നെ പറ്റിച്ചു ഗൈസ്. ഉൾക്കടലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുകയാണ്. എന്നിട്ട് ആ കരയിൽ കിടന്ന് കുളിപ്പിക്കാന്ന്.
വാ. കേറിയില്ല.
സ്റ്റാർട്ട് ചെയ്ത് തരണം എന്ത്?
നീന്താൻ അറിയാമെങ്കിൽ മുങ്ങി പോകത്തില്ല. അത് വേറെ
ഒരാളൊക്കെ ഇറങ്ങിയ
ഭയം.
നീ ചാട്. ഫസ്റ്റ് നീ ചാട്.
പുഴയും കുളമൊക്കെ ഓക്കെ, കടലിൽ ചാടണമെങ്കിൽ അതിന് വേറെ ധൈര്യം. തലക്കെട്ടുകളാണ് കടലിൽ ചാടണം.
എനിക്കൊരു പേടി. എനിക്ക് ധൈര്യം തന്നോണ്ടിരിക്കുകയാണ്.
അയച്ചിട്ടില്ലാത്തോണ്ടാണ് ഞങ്ങള് ഷുവറായിട്ട് പറഞ്ഞത് ചാടിക്കോ. അതൊരിക്കലും ചതിക്കത്തില്ല, കടലമ്മ ചതിക്കത്തില്ല.
ടാറ്റാ.
നീന്താൻ അറിയാം, നീന്താൻ അറിയാം. പതുക്കെ വന്നായി, പതുക്കെ വന്നായി, പതുക്കെ വന്നായി.
ചാടിക്കോ.
ഫോണ് പോവല്ലേ?
നമ്മൾ കടലിലൊക്കെ ചാടി പണ്ടാരടങ്ങി, അടിപൊളിയായിരുന്നു.
കടലിൽ ചാടി, കടലിന്റെ ഉള്ള ആഴങ്ങളിൽ ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങി. ആർഡിക്ക് വലിയൊരു നന്ദിയുണ്ട്. ആർഡിയുടെ ഫ്രണ്ട്സ്.
ഇടത്തോട്ട് പിടിക്കാം.